നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തെ തിരുവാതിര നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ചു നോക്കാം. തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ മാസം ഏറ്റവും കൂടുതൽ മാനസികമായിട്ട് സന്തോഷവും സാമ്പത്തികമായിരിക്കുന്ന വർധനവും കർമ്മസംബന്ധമായിട്ടുള്ള അഭിവൃദ്ധിയും ഉണ്ടാകാൻ യോഗമുള്ള മാസമാണ്. കാരണം സർവാഭിഷ്ട സ്ഥാനത്ത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ വളരെ നല്ല ദൈവാധീനമുള്ള സമയമാണ്. ലഗ്നാധിപതി പത്താം ഭാവത്തിലാണ് നിൽക്കുന്നത് ബുധൻ. ലഗ്നാധിപതി നാലാം ഭാവാധിപത്യം വഹിച്ച് നീചഭംഗ ചക്രവർത്തി യോഗം ചെയ്ത് നിൽക്കുന്നു എന്ന് പറയുന്നൊരു ഗുണമാണുള്ളത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ വീട് വിട്ട് അന്യദേശത്ത് താമസിക്കാനും അവിടെ തൊഴിലിൽ നല്ല ഉയർച്ചയും അഭിവൃദ്ധിയും ഉണ്ടാകാനും യോഗമുണ്ട്. ആദ്യം കുറച്ച് അലച്ചിലും കുറച്ച് കഷ്ടപ്പാടുണ്ടാകും നീചത്തിൽ നിൽക്കുന്നത് കാരണം കൊണ്ട്. എന്നാൽ അതിനുശേഷം നീചത്തിന് ഭംഗം വന്ന് ചക്രവർത്തി യോഗം അനുഭവിക്കാനുള്ള യോഗമാണ് കാണുന്നത് ഈ മാസത്തിൽ. അതേപോലെ തന്നെ ഭാഗ്യാധിപതി സ്വക്ഷേത്ര ബലവാനാണ്. പൂർവ്വപുണ്യ സ്ഥാനാധിപതിയോട് യോഗം ചെയ്ത് ഭാഗ്യസ്ഥാനത്താണ് നിൽക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങളും അനുകൂലമാണ്. രംഗായോഗം ചെയ്ത് പതിനാലാം തീയതി വരെ സൂര്യൻ ശുക്രനോട് യോഗം ചെയ്തിട്ട് ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. അതിനുശേഷം സൂര്യൻ മീനൻ രാശിയിലേക്ക് മാറും പതിനാലാം തീയതിക്ക് ശേഷം. അപ്പോൾ നേതൃത്വ കാരകത്വം വഹിച്ച് നിപുണായോഗം ചെയ്തിട്ടാണ് ആദിത്യനും ബുധനും കൂടി പത്താം ഭാവത്തിലേക്ക് മാറുന്നത്. അപ്പോൾ ഈ മാസത്തിൽ എല്ലാ രീതിയിലും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമാണ്. ദാമ്പത്യ സുഖം അനുഭവിക്കാനായിട്ട് യോഗമുള്ള സമയമാണ്. കുടുംബ സംബന്ധമായിരിക്കുന്ന സുഖം അനുഭവിക്കാൻ യോഗമുണ്ട്. എന്നാൽ വീട് വിട്ട് നിൽക്കാനാണ് യോഗം. നാലിൽ കേതുവാണ്. വീട്ടിൽ നിൽക്കുമ്പം ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ, വിപരീത സ്വഭാവം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അനുഭവത്തിൽ വന്നുകൂടായികയില്ല. അതുപോലെ തന്നെ കർമ്മസ്ഥാനത്ത് അമൃതവിഷകണ്ഠകാരകനായിരിക്കുന്ന രാഹുവാണ് കർമ്മസ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് തൊഴിലിലും ചെറിയ ചെറിയ അസ്വസ്ഥതകളൊക്കെ ഇടയ്ക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും കർമാധിപതി ലാഭസ്ഥാനത്താണ്, ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ലാഭം കിട്ടാനായിട്ട് യോഗമുണ്ട്. അതുപോലെ തന്നെ മാനസികമായിട്ട് സന്തോഷം അനുഭവപ്പെടാനുള്ള യോഗമാണ്. പക്ഷേ അലസതയും നിരാശയും ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പിതൃസ്ഥാനീയരായിരിക്കുന്ന വ്യക്തികൾക്ക് ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകുകയോ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനോ യോഗമുള്ളൊരു മാസം കൂടിയാണ്. അത് കാരണം കൊണ്ട് തന്നിൽ പ്രായം കൂടിയവരോട് പെരുമാറുന്ന സമയത്ത് പ്രത്യേകിച്ച് ശ്രദ്ധിച്ചോടുകൂടി പെരുമാറാനായിട്ട് ശ്രമിക്കണം. ദാമ്പത്യ സുഖം അനുഭവിക്കാൻ യോഗമുണ്ട്. പുത്രയോഗമുള്ള സമയമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ വളരെ അനുകൂലമായിരിക്കുന്ന സമയമാണ്. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നല്ല തൊഴിൽ കിട്ടാനായിട്ട് യോഗമുള്ള സമയമാണ്. അതേപോലെ തന്നെ യാത്രകൾ കൊണ്ടൊക്കെ മാനസികമായിട്ട് സന്തോഷം അനുഭവപ്പെടാനായിട്ട് യോഗമുണ്ട്. ശുക്രൻ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം ഭൗതികമായിരിക്കുന്ന എല്ലാ സുഖങ്ങളും അനുഭവിക്കാനായിട്ട് യോഗമുള്ള സമയമാണ്. അപ്പോൾ ഈ രീതിയിൽ അനുകൂലമായിരിക്കുന്ന കുറേ ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ മാസത്തിൽ യോഗമുണ്ട്. സാമ്പത്തികമായിരിക്കുന്ന നല്ല ഉയർച്ചയിലേക്ക് എത്തിച്ചേരാനായിട്ട് യോഗമുണ്ട്. മാത്രമല്ല ഒരു ആത്മവിശ്വാസം വർദ്ധിക്കുകയും അതിനനുസരിച്ച് ചെയ്യുന്ന പ്രവൃത്തിക്കനുസരിച്ചും നമ്മൾ ഇടപെടുന്ന വ്യക്തികളോടും ആത്മവിശ്വാസത്തോടു കൂടി പെരുമാറാനും സംസാരിക്കാനും അതുകൊണ്ട് തന്നെ അവരിൽ നിന്നുള്ള നല്ല ഒരു അഭിപ്രായം രൂപീകരണം അവർക്കുണ്ടാകാനും ഒക്കെ യോഗമുള്ള മാസം കൂടിയാണ്.
അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ പ്രശ്നമുള്ളത് എന്താ വെച്ചാൽ ശുക്രന് മന്ദയോഗം എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ട് അഞ്ചാം ഭാവാധിപതിയാണല്ലോ. അലസത പോലെയുള്ള കാര്യങ്ങൾ, അശ്രദ്ധ പോലെയുള്ള കാര്യങ്ങൾ പ്രത്യേകമായിട്ട് കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതേപോലെ തന്നെ അഷ്ടമത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. അപ്പോൾ ലഗ്ന അഷ്ടമത്തിൽ നിൽക്കുന്ന ചൊവ്വ ഇവിടെ ശത്രു സ്ഥാനാധിപത്യം വഹിച്ചിട്ടാണ്. അപ്പോൾ ജ്യേഷ്ഠ സഹോദര സ്ഥാനത്ത് തന്നിൽ പ്രായം കൂടിയിരിക്കുന്ന വ്യക്തികളുടെ ഭാഗത്തു നിന്നുള്ള ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾ, അവരകന്നു പോകാനിട വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ചതവ് സംഭവിക്കുക, മുറിവ് സംഭവിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും യോഗമുണ്ട്. അത് കാരണം കൊണ്ട് ദേവീ ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി, ചെറിയ ഗുരുതി, പാൽപ്പ കടുംപായസം എന്നീ വഴിപാടൊക്കെ ചെയ്തിട്ട് മേൽ പറയപ്പെട്ട ദോഷം പരിഹരിച്ചു കഴിഞ്ഞാൽ ഈ മാസത്തിൽ ഏറ്റവും നല്ല സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ധനപരമായിട്ടും നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് പറ്റുന്ന ഒരു മാസമായിട്ടാണ് കാണുന്നത്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.